അല്ല ഗൈസ്, ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ കൊറേ കിളികളുണ്ട്. കൊറേ കിളികളെ കാണാം. നമുക്ക് കിളികൾക്ക് തീറ്റ കൊടുക്കാം. അതിന് തുളസി ഇത് വേണം. താഴത്തെ വീട്ടിൽ തുളസിന്റെ നമുക്ക് പറ്റി വരാം. ഗൈസ്, ഇതാണ് തുളസി. കിളികൾക്ക് കൊടുക്കാൻ കുറച്ച് പറ്റിയത് ഇത്ര കിട്ടിയത്. ഇത് വന്നെങ്കിൽ കിളികൾക്ക് കൊടുക്കാം. സത്തുകിളി, തെറ്റുകിളി, പാട്ടുകിളി, ഐതുകിളി. ആദ്യം സത്തുകിളി കൊടുക്കാം. ഓനാണ് കൊള്ളിക്കണം. എന്നാ സക്കിളിയെ, സക്കിളിയേ, എന്നാ പാട്ടുകിളി, പാട്ടുകിളിയേ, പാട്ടുകിളിയേ, വാടാ വാ, പാടി പാട്ടുകിളി. വാടി വാടിയോ വാടി വന്നു. എല്ലാരും തിന്നു കഴിച്ചു. ഒരു കിളി വരുന്നില്ല ഗൈസ്. അത് കൊതുക. ആകെ തന്നെ എല്ലാരും തിന്നുന്നുണ്ട്. അതവര് തിന്നുന്നുണ്ട്. എല്ലാ കിളികളും തിന്നുന്നുണ്ട് നോക്കാന്.
സത്യകിളിയെ അതൊക്കെ തിന്നുണ്ടോ? സത്യകിളിയെ ഊന്നാലെ അതല്ലേ ഇലിയാളെ ഒക്കെ തിന്നു. നെച്ചുകിളിയെ അതിവ് അതാതെ വേഗം തിന്നോ? ആ ഓലൊക്കെ തിന്നുണ്ട്. ഒക്കെ തിന്ന് കഴിയുമ്പോ മതി പാത്തോ അതൊക്കെ തിന്നു. ഇനി നമ്മക്ക് നാളെ തീറ്റ കൊടുക്ക. ഈ വീഡിയോ നിർത്തുകയാണ്. Bye bye, see.